നമ്മൾ സാധാരണ ഈ ബോഡി കൊടുക്കുമ്പോൾ അനാട്ടമി വിഭാഗത്തിലേക്ക് ഞങ്ങൾ കൊണ്ട് കൊടുക്കുക എന്നുള്ള പണി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ബോഡിക്ക് എന്ത് സംഭവിക്കണു? അതായത് ഞാൻ ഏറെക്കുറെ എൻ്റെ ബോഡി പടുത്ത് വരാറുണ്ടെന്ന് വെച്ചോളൂ. അപ്പോൾ ആ ബോഡീനെ നിങ്ങൾ എങ്ങനെ കീറി മുറിച്ചാണോ, എങ്ങനെയാണ് കുട്ടികൾക്ക് പഠിക്കാൻ ഉപകാരപ്പെടുന്നത്, പച്ചയിൽ പറയണോ, എന്നാലും മനസ്സിലാവുള്ളൂ.
നല്ല ചോദ്യമാണ്. ചോദ്യത്തിന് നന്ദി പറയുന്നു. ഒരാളുടെ ബോഡി മരിച്ചു കഴിഞ്ഞാൽ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ ബോഡി ആ ബോഡി സൂക്ഷിക്കുവാനായിട്ട്, കേടുകൂടാതെ സൂക്ഷിക്കുവാനായിട്ട് എംബാമിങ് ഫ്ലൂയിഡ് നിറയ്ക്കും. അതായത് അവയവങ്ങൾ കേടാവാതെ, ശരീരം കേടാവാതിരിക്കാനുള്ള മരുന്നുകൾ കുത്തിവെക്കും. അത് കുത്തിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പുറത്ത് അത് ഫുൾ ബോഡിയിൽ പിടിക്കാനായിട്ടിടും. പിറ്റേ ദിവസം നമ്മൾ നോക്കും എല്ലാ ഭാഗത്തും എല്ലാം മരുന്ന് എത്തിയിട്ടുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് എത്തിയിട്ടില്ല എന്ന് തോന്നുക വെച്ചാൽ അവിടെ കുറച്ചും കൂടെ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഫോർമാലിൻ ടാങ്കുകളുണ്ടാവും, ബോഡി സൂക്ഷിക്കുന്ന ടാങ്കുകൾ, വലിയ വലിയ ടാങ്കുകൾ. അതിൽ ഫോർമാലിനായിരിക്കും. ഈ ഫോർമാലിനാണ് ബോഡി കേടുകൂടാതെ സൂക്ഷിക്കുന്ന മരുന്ന് ലായനി. അതിലിട്ട് സൂക്ഷിക്കും. ഈ 3 ടാങ്കാണ് നമുക്കുള്ളത്. ഒരു ടാങ്കിൽ 10 ബോഡി വരെ സൂക്ഷിക്കാം. ഒരു സമയം 30 ബോഡി വരെ നമുക്ക് സൂക്ഷിക്കാം. ഈ ബോഡി ആ ടാങ്കിൽ കിടക്കും. പുതിയ ബാച്ച് സ്റ്റുഡൻസ്, MBBS students, ഇപ്പോൾ ഈ നീറ്റ് എക്സാമിന് വീണ്ടും നടന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി അടുത്ത ബാച്ച് MBBS students വരും. ആ സ്റ്റുഡൻസ് വരുമ്പോൾ നമ്മളൊരു 15, 16, 17 ബോഡി ടാങ്കിൽ നിന്ന് എടുക്കും. എന്നിട്ട് കുട്ടികൾക്ക് ഓരോരോ ടേബിളിലിട്ട് പഠിക്കാൻ കൊടുക്കും. ഈ കുട്ടികൾ ഒരു വർഷം കൊണ്ട് ഒരു ഫുൾ ബോഡി പഠിച്ചു തീർക്കും. കുട്ടികൾ ആദ്യം കൈ പഠിക്കും. അപ്പോൾ 2 കൈ പഠിച്ചു കഴിഞ്ഞാൽ 2 കൈ മാറ്റും. പിന്നെ കാല് പഠിക്കും. കാല് ഫുൾ പഠിച്ചു കഴിഞ്ഞാൽ കാല് ബോഡിയിൽ നിന്ന് മാറ്റും. പിന്നെ ബാക്കിയുള്ളത് തലയും നെഞ്ചും വയറുമാണ്. പിന്നെ അങ്ങനെ ഓരോ പോർഷനായിട്ട് ഫുൾ പഠിച്ചു തീർക്കും. ബാക്കി വന്നതെല്ലാം നമ്മൾ വിവിധ ബക്കറ്റുകളിലിട്ട് സൂക്ഷിച്ചു വയ്ക്കും. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ബറിയൽ ഗ്രൗണ്ട് ഉണ്ട്. അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിന് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും സ്പെഷ്യലായിട്ട് ബറിയൽ ഗ്രൗണ്ട് വേണമെന്ന് നിർബന്ധമാണ്. ഈ ബറിയൽ ഗ്രൗണ്ടിലാണ് നമ്മളിതെല്ലാം കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. പിന്നെ സാറ് പറഞ്ഞ പോലെ MBBS കുട്ടികൾ മാത്രമല്ല പഠിക്കുക, BDS സ്റ്റുഡൻസും വേറെ പാരാമെഡിക്കൽ സ്റ്റുഡൻസ് എല്ലാം ബോഡി പഠിക്കും. PG സ്റ്റുഡൻസും ഒരുപാട് കോഴ്സുകൾക്ക് ഈ ഒരു ബോഡി തന്നെ ഉപയോഗിക്കും. ഒരു ബോഡി ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു 10 മാസം കൊണ്ട് ഫുൾ പഠിച്ചു തീരും. പിന്നെ ബാക്കി വന്നതെല്ലാം നമ്മൾ ആദരപൂർവ്വം തന്നെ കുഴിച്ചിടും. ഈ ബറിയൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സെക്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അവിടെ പട്ടികളോ അങ്ങനെയൊന്നും കയറില്ല. ഫുൾ മതിൽ കെട്ടി കോൺക്രീറ്റ് ചെയ്ത്, റൂഫ് പക്ഷേ മെറ്റൽ ഷീറ്റാണ്, താഴെ മണലെല്ലാം വിരിച്ച്.
ഫുൾ ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ടുള്ള ബറിയൽ ഗ്രൗണ്ട്.
ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ബോഡി മെഡിക്കൽ കോളേജിൽ എടുക്കത്തില്ല. സാധാരണ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡികൾ മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡികൾ എടുക്കാത്തത്?
പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഫുൾ ബോഡി ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യണത്. ഫുൾ ബോഡി ഓപ്പൺ ചെയ്ത് ബോഡിയുടെ എല്ലാ പാർട്സിനും അവർ ഓരോരോ കഷ്ണങ്ങളെടുത്ത് അയച്ചു കൊടുക്കും കെമിക്കൽ അനാലിസിസിനുമെല്ലാം. ഫുൾ ഓപ്പൺ ചെയ്ത ബോഡി നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല, സൂക്ഷിക്കാൻ പറ്റില്ല. അതിലേക്ക് ഫുൾ നമുക്ക് മെഡിസിൻസ് കയറ്റാനും പറ്റില്ല. ഫുൾ ഇൻടാക്ട് ബോഡി വേണം. അതായത് ഒട്ടും കേടാവാത്ത, എവിടെയും മുറിവുകളോ ചതവുകളോ ഈ പറഞ്ഞ പോലെ ഓപ്പൺ ചെയ്യാത്ത ബോഡിയാണ്. അതിൽ മാത്രമേ ഫുൾ ബോഡിയിലേക്ക് നമുക്ക് ഈ ലായനി, മരുന്ന് ലായനി ഇൻജെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം ബോഡിയിലെല്ലാം എടുത്തു കഴിഞ്ഞു, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, അതിലേക്ക് ബോഡിയിലേക്ക് ഇൻജെക്ട് ചെയ്യാൻ പറ്റില്ല. പഠിക്കാൻ പാകത്തിന് ഇൻജെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഠിക്കാനും പറ്റില്ല, സൂക്ഷിക്കാനും പറ്റില്ല.
ഈ പകർച്ചവ്യാധി വന്ന് മരിച്ച ശരീരം മെഡിക്കൽ കോളേജ് സ്വീകരിക്കൂ. അതുപോലെ തന്നെ കോവിഡ്, ഇപ്പോൾ കോവിഡ് പറയത്തക്കില്ലെങ്കിലും കോവിഡ് വന്ന് മരിച്ച ശരീരവും സ്വീകരിക്കും. കോവിഡ് മൃതശരീരത്തിൽ നിന്ന് കോവിഡ് പകരില്ല എന്ന് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ടുണ്ടെങ്കിലും അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ? അങ്ങനെ പകർച്ചവ്യാധി എന്തെല്ലാം അസുഖങ്ങൾ വന്ന് മരിച്ച ശരീരമാണ് സ്വീകരിക്കാതിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു.
പകർച്ചവ്യാധികൾ ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് മരിച്ച പേഷ്യൻറ്റിൻ്റെ ബോഡി നമ്മൾ സ്വീകരിക്കില്ല. എസ്പെഷ്യലി ഈ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ട്യൂബർക്ലോസിസ് എന്ന് പറയും. ഒരുപാട് മരുന്നുകൾ കഴിച്ച് റെസിസ്റ്റൻ്റ് ആയ TB അതെന്തായാലും പകരും, മരിച്ചതിന് ശേഷമാണെങ്കിലും പകരാൻ സാധ്യതയുണ്ട്. കോവിഡ് ആണെങ്കിലും വ്യക്തമായിട്ട് റിസർച്ചിൽ ഫൈൻഡിങ്സ് ഒന്നും വന്നിട്ടില്ല അത് മരണശേഷം പകരില്ല എന്നുള്ളത്. അതുകൊണ്ട് റിസ്ക് എടുക്കാനായിട്ട് നമ്മൾ നമ്മളുടെ സ്റ്റാഫിനെയും കൊളീഗ്സിനെയും നമ്മളതിന് അത് സുരക്ഷിതമല്ലല്ലോ. നമ്മൾ ഡോക്ടേഴ്സും ഡോക്ടേഴ്സ് അല്ലാത്ത സ്റ്റാഫും എല്ലാവരും കൂടിയിട്ടാണ് ഈ എംബാമിങ് എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. ഈ മരുന്ന് ലായനി ഡെഡ് ബോഡിയിൽ മൃതശരീരത്തിൽ കയറ്റുന്ന ആ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒരുപോലെ അറ്റ് റിസ്ക് ആണ്. അപ്പോൾ ഈ ഒരു അപകട സാധ്യത പകരുമോ എന്നുള്ള ഒരു അപകട സാധ്യത നിലവിലുള്ളത് കൊണ്ട് നമ്മളത് സ്വീകരിക്കില്ല. പകരുമെന്ന് ഉറപ്പുള്ള പകർച്ചവ്യാധികൾ.
ബോഡി പാർട്സ് ഏതെങ്കിലും ആംപ്യൂട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ?
നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ബോഡി കാൽ ആംബ്യൂട്ടേറ്റ് ചെയ്ത് വന്നിരുന്നു. പക്ഷെ നമ്മളത് സ്വീകരിച്ചു, കുഴപ്പമില്ല. ആ പോർഷൻ മാത്രം നമുക്ക് വേറെ ബോഡിയിൽ നിന്ന് പഠിച്ചാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ പേരിൽ നമ്മളത് വേണ്ടാന്ന് വെക്കില്ല. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം റിസീവ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് മരിക്കുന്ന സമയത്ത് ഫുൾ ബോഡിയിൽ അണുബാധയായിട്ട് മരിച്ച കേസുകളുണ്ടാവും. സെപ്റ്റിസീമിയ, ഫുൾ സെപ്സിസ് ബോഡിയിൽ, അങ്ങനെയുള്ള കേസും നമ്മൾ എടുക്കില്ല. കാരണം ഫുൾ ബോഡിയിൽ അണുബാധ വന്നിട്ട് ബ്ലഡ് വെസൽസ് എല്ലാം റപ്ചേർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബോഡിയിൽ ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് വെസലിൽ പൊട്ടി പൊട്ടി പോയി നമുക്ക് ബോഡിയിൽ ഡിസ്ട്രിബ്യൂഷൻ നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ബോഡി പ്രിസർവ് ചെയ്യാൻ പറ്റില്ല. ഫുൾ ബോഡിയിൽ എംബാമിങ് ഫ്ലൂയിഡ് എത്തിയില്ലെങ്കിൽ ബോഡി പ്യൂട്രിഫാക്ഷൻ നടക്കും, കേടായി പോകും. അപ്പം അങ്ങനെയുള്ള, അതുകൊണ്ടാണ് നമ്മൾ ഡെത്ത് സമ്മറി ചോദിക്കുക, എന്താണ് കോസ് ഓഫ് ഡെത്ത്, ഡയഗ്നോസിസ് എന്തായിരുന്നു എന്ന്. അപ്പോൾ സെപ്റ്റിസീമിയ ആണെന്ന് പറഞ്ഞ കേസ് നമ്മൾ എടുക്കാറില്ല. അതെടുത്തിട്ട് കാര്യമില്ല, ഞങ്ങളെ കൊണ്ടുപോയി വെറുതെ കുഴിച്ചിടേണ്ടി വരും. നിങ്ങൾ തന്നൊന്നും ആവും, നമുക്കത് ഉപയോഗിക്കാനും പറ്റില്ല.
ഇപ്പോൾ ബോഡി ഡൊണേറ്റ് ചെയ്ത ബോഡിയാണ്. ആ ബോഡി നമ്മൾ മെഡിക്കൽ കോളേജിന് ഡൊണേറ്റ് ചെയ്തേക്കുന്നത്. ഫുൾ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മൾ ഡൊണേറ്റ് ചെയ്ത ബോഡി മെഡിക്കൽ കോളേജിന് തന്നെ ഏൽപ്പിക്കണം. പക്ഷേ മെഡിക്കൽ കോളേജിൽ വേറെ കാര്യം, കണ്ണെടുക്കൂല. കണ്ണെടുക്കാൻ ഇവരെ വിളിച്ചാൽ വരില്ല. അതുണ്ട്. അപ്പം നമ്മളെന്താ ഈ ഡൊണേറ്റ് ചെയ്ത ബോഡിയിൽ നിന്ന് നമ്മൾ ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്ന അങ്കമാലിക്കാർ വന്നിട്ടുണ്ട് ഈ കണ്ണ് കൊണ്ടുപോകണം. ഇതെന്തുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്തൂടെ?
വരുന്നുണ്ട്, കൃത്യമായി വരുന്നുണ്ട്.
ഇല്ലില്ല, എനിക്കത് എന്താണെന്നറിയില്ല കേട്ടോ. ഞാനെൻ്റെ സംശയം പറയാണ്. ഇതുവരെ ഞാൻ ഈ ബോഡികളൊക്കെ ബന്ധപ്പെട്ടപ്പോഴൊക്കെ അങ്കമാലി ടീം മാത്രമേ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ആ രണ്ട് കണ്ണ് വെച്ചിട്ട് ബാക്കിയുള്ളത് മെഡിക്കൽ കോളേജിൽ കിട്ടാറുള്ളൂ. അതെന്തായാലും എനിക്ക് നേരിട്ട് ഓൺലൈൻ്റെ പേര് ആ സംശയം തീർക്കാനാണ് ഞാൻ പറഞ്ഞത്. കൊടുത്ത ബോഡികൾ മുഴുവനും കണ്ണു കൊടുത്തേക്കണ അങ്കമാലിക്കാണ്. അതിന് മറുപടി കിട്ടണം.
ഇല്ല, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് വളരെ കൃത്യമായി, വളരെ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ കണ്ണ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
മാഡം പറഞ്ഞതിൽ ചില അനുഭവത്തേക്കുള്ള തിരുത്ത് സൂചിപ്പിക്കുകയാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നമ്മൾ ഒരു നേത്രദാനത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഇപ്പം നമ്മൾ കൗൺസിലറെ വിളിച്ചെന്നിരിക്കും. ഇപ്പം ഇവിടെ സംസാരിക്കാൻ പറയേണ്ട കൗൺസിലർ വിളിച്ച് കൗൺസിലർ പറയും ഉടനെ തന്നെ കാഷ്വാലിറ്റി വിളിക്കാൻ പറയും. കാഷ്വാലിറ്റി പറയും, ഞാൻ ഒരു കാര്യം ചെയ്യും, ഇന്ന നമ്പർ തരും, ആ നമ്പറിലേക്ക് വിളിക്കാൻ പറയും. അപ്പം അതിന് വേണ്ടി ഒരു മണിക്കൂറോളം ചിലപ്പോൾ നമുക്ക്, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, ഒരു മണിക്കൂറോളം നമുക്ക് അതിന് വേണ്ടി നഷ്ടപ്പെടും. അങ്കമാലി സ്വകാര്യ ഹോസ്പിറ്റലാണ്, നേത്രബാങ്ക് അവിടെയുണ്ട്. പക്ഷെ അവർ രണ്ട് ആംബുലൻസ് ഒരേ സമയം ഫീൽഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ ഗവൺമെൻറ് സ്ഥാപനം എന്നുള്ള എനിക്ക് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. ഈ രണ്ട് ആംബുലൻസ് ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഏത് സമയത്തും വിളിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ അങ്കമാലി LF എന്ന് ആളുകളെത്തും. പക്ഷെ ആ രീതിയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തുന്നില്ല എന്നാണ് നേരത്തെ മോഹൻ സൂചിപ്പിച്ചത്. ഞാനത് അനുഭവസ്ഥനാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരിട്ട് ഒരാളെ വിളിക്കുമ്പോൾ നേത്ര ബാങ്കിൻ്റെ ഒരു ചുമതലയുള്ള ഒരാളെ എപ്പോഴും അവിടെ കാഷ്വാലിറ്റി ലെവലിൽ ഉണ്ടായാൽ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് അതായിട്ട് സൂചിപ്പിക്കുന്നത്.
അല്ല, ശക്തിധരൻ സാറിന് അങ്ങനെ അനുഭവം ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞിടത്തോളം നല്ലൊരു പ്രവർത്തനമാണ് ഞങ്ങളുടെ ഒഫ്തൽമോളജി ഡിപ്പാർട്ട്മെൻറ്റ് കാഴ്ചവെക്കുന്നതെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. പിന്നെ പേഴ്സണൽ ലെവലിൽ, ഇൻഡിവിജ്വൽ ലെവലിൽ പോകുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ളത് അറിയുന്നത്. അത് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായത് ഞാൻ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ക്ഷമ ചോദിക്കുന്നു. പിന്നെ നമുക്കൊരു സർക്കാർ സ്ഥാപനമാകുമ്പോൾ കോളേജിൽ മിക്കവാറും 4 ആംബുലൻസ് ഉണ്ടെങ്കിൽ ഒരു ആംബുലൻസേ വർക്കിംഗ് കണ്ടീഷൻ ഉണ്ടാവുള്ളൂ. ആ ആംബുലൻസ് ആയിരിക്കും എല്ലാറ്റിനും ഓടുണ്ടാവുക.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ബോഡി ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ടതല്ല, പക്ഷെ ആർട്ടിഫിഷ്യൽ ബോഡി അനാറ്റമി ഡിപ്പാർട്ട്മെൻറ്റിൽ അനാറ്റമി പഠിക്കാൻ യൂസ് ചെയ്യണുണ്ടല്ലോ, ഉണ്ടോ? ആർട്ടിഫിഷ്യൽ ബോഡീസ് ഇപ്പോൾ യൂസ് ചെയ്യണുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഉണ്ടെങ്കിൽ അത് ശരിക്കുള്ള ബോഡിയും ആർട്ടിഫിഷ്യൽ ബോഡിയും വെച്ച് പഠിക്കുന്നതിൽ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഉണ്ട്, സ്കില്ല് വരില്ല. നമ്മൾ ചെയ്ത് പഠിക്കുന്ന സ്കില്ലൊരിക്കലും മറ്റേതിൽ വരില്ല. അതിൽ ഡിസ്പ്ലേ വരികയുള്ളൂ. നമ്മൾ അത് ഒരു 3D ആണത്, ഒരു ഡിജിറ്റലായിട്ടുള്ള കെഡാവർ എന്ന് പറയുന്നത്. പിന്നെ 2 കോടി എത്ര കോടികളാണ് അതിൻ്റെ വില തന്നെ. അതൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാനും പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജിന് അത് വാങ്ങിയിട്ട് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഡിജിറ്റലായിട്ടുള്ളത്.
ബോഡി പാർട്സ് പഠിക്കാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്യാൻ കൂടുതൽ നല്ലതാണ്.
അവർ ലെയർ ബൈ ലെയറായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുമെന്നാണ് അവകാശപ്പെടുന്നത്. നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട് കോൺഫറൻസുകൾക്കൊക്കെ. പക്ഷെ നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല. വാങ്ങാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശുമില്ല. നമുക്ക് ബോഡിയുണ്ട്. കുട്ടികൾ ചെയ്ത് പഠിക്കുന്നതാണ് എപ്പോഴും കുട്ടികൾക്ക് നല്ലത്. കാരണം അത് കഴിഞ്ഞ് സർജറിയിൽ പോകുമ്പോഴാണെങ്കിലും ശരിക്കും ജീവനുള്ള മനുഷ്യരെ തൊടുമ്പോഴാണെങ്കിലും അവർക്ക് അറിയണ്ടേ, വെറുതെ കമ്പ്യൂട്ടറിൽ കണ്ട പോലെ കണ്ടിട്ട് കാര്യമില്ലല്ലോ.
മേഡത്തിൻ്റെ കൂടി ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടേ. അതായത് ഇപ്പം എല്ലാ മെഡിക്കൽ കോളേജിലേക്കും ആവശ്യത്തിനുള്ള ബോഡി കിട്ടുന്നുണ്ടോ? അത് അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അവ ദാനം ചെയ്യുന്നത് ഏത് വിഭാഗക്കാരാണ്? ഇപ്പം ഒരു വർഷം തന്നെ ഒരുപാട് ഡോക്ടേഴ്സ്, അതായത് MBBS students മറ്റുള്ളവരുടെ ബോഡി പഠിച്ച് MBBS നേടുന്നുണ്ട്. ഇവർ മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബോഡി മറ്റുള്ളവർക്ക് പഠിക്കാൻ കൊടുക്കുവോ? കൊടുക്കാൻ അവർ വില്ലിങ് ആണോ? അങ്ങനെ എത്രത്തോളം, ഞാൻ ചോദിക്കുന്നത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ തന്നെ എത്ര പേര് അങ്ങനെ സന്നദ്ധരായി വന്നിട്ടുണ്ട്? അവരുടെ മതവിശ്വാസം അതിനൊരു തടസ്സം നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മൂന്ന് കാര്യങ്ങളാണ്. ബോഡിയുടെ അവൈലബിലിറ്റി. നമ്മളുടെ സർക്കാർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ ബോഡിയെല്ലാം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. പിന്നെ സർക്കാർ മെഡിക്കൽ കോളേജിൽ കിട്ടാത്ത കുറവ്, അതായത് സ്കേഴ്സിറ്റി ഉണ്ട് എന്നുള്ള കോളേജുകളിലേക്ക് കൂടുതലുള്ള സ്റ്റോക്ക്, കൂടുതൽ കഡാവർ സ്റ്റോക്ക് നമ്മൾ ഓരോ മാസം DMEക്ക് അറിയിക്കേണ്ട റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ എവിടെയാണ് കൂടുതലുള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് Idukki medical college, Manjeri medical college, Konni അവിടേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് DME പറയുമ്പോൾ നമ്മൾ ബോഡികൾ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യും. പിന്നെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് ബോഡി കിട്ടാനായിട്ട് നമ്മൾ അൺക്ലെയിംഡ് ബോഡി ഗവൺമെൻറ് കോളേജിൽ ഈ പറഞ്ഞ പോലെ മെൻ്റൽ ഹോസ്പിറ്റൽ, ജില്ലാ ആശുപത്രികൾ, അല്ലെങ്കിൽ വഴിയിലൊക്കെ മരിച്ചു കിടക്കുന്നവർ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാണ്ട് ആയിട്ടുള്ള unclaimed and unknown bodies, unknown ബോഡീസും unclaimed ബോഡീസും, ഈ ബോഡീസ് നമുക്ക് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി NOC തന്ന് ആരും അവൈലബിൾ അല്ല, പത്രങ്ങളിലെല്ലാം കൊടുത്ത് ആരുമില്ല ബോഡി അവകാശപ്പെടാനെന്ന് പറയുമ്പോൾ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിനോട് എടുത്തോളം പറയും. അപ്പോൾ നമ്മൾ പോയിട്ട് ആ ബോഡി ഫിറ്റ്നസ് ചെക്ക് ചെയ്യും. അതായത് ബോഡി പഠനയോഗ്യമാണോ എന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് പഠനയോഗ്യമാണെങ്കിൽ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എടുക്കും. നമ്മളത് എംബാം ചെയ്ത് സൂക്ഷിക്കും, കുട്ടികൾക്ക് പഠിക്കാനെടുക്കും. ഈ അൺക്ലെയിംഡ് അൺനോൺ ബോഡീസ് ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടുന്ന ബോഡീസാണ് നമ്മൾ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിന് കൊടുക്കുന്നത്. ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ ബോഡികൾക്ക് വേണ്ടി സർക്കാർ ഗവൺമെൻറ് കോളേജുകൾക്ക് റിക്വസ്റ്റ് അയക്കും പ്രിൻസിപ്പളിന്. അപ്പോൾ നമ്മളുടെ കയ്യിലെ stock of unclaimed body, unknown bodies എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ DMിനെ അറിയിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികളുടെ പഠനാവശ്യത്തിന് ഉള്ളതിന് ശേഷം എക്സ്ട്രാ വരുന്നതുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിന് 40,000 രൂപ ഗവൺമെൻറ്റിലേക്ക് അവരടച്ചാൽ ഒരു ബോഡി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം ആ ഗവൺമെൻറ് പ്രൈവറ്റ് കോളേജിലേക്ക്. അങ്ങനെ ബാക്കിയുള്ള പ്രൈവറ്റ് കോളേജിൽ നിന്ന് വരുന്ന റിക്വസ്റ്റ് അനുസരിച്ച് അതിൻ്റെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത് ഗവൺമെൻറ്റിലേക്കാണ് അവർ 40,000 രൂപ അടയ്ക്കുന്നത്. ആ കൊടുക്കുന്നത് അൺക്ലെയിംഡ് ബോഡീസും അൺനോൺ ബോഡീസുമാണ്. ഡൊണേറ്റഡ് ബോഡീസ് കൊടുക്കാൻ പാടില്ല. അനാട്ടമി ആക്ട് പ്രകാരം ഒരു ബോഡി ഒരാൾ ഡൊണേറ്റ് ചെയ്താൽ അത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാൻ പാടില്ല. നേരിട്ട് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. അമലയിലും ജൂബിലിയിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
അല്ല മേഡം, എൻ്റെ ഒരു പ്രധാന സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പം പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക്, ഇപ്പം കുട്ടികളാണല്ലോ, അവർക്ക് അങ്ങനെ ഒരു ദിശാബോധം കൊടുക്കുന്നുണ്ടോ?
പിന്നെ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ഈ കുട്ടികൾ വന്ന ഫസ്റ്റ് ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാറുണ്ട്. കുട്ടികൾ വില്ലിങ്നെസ് കാണിക്കാറുണ്ട്. പിന്നെ മരിച്ചതിന് ശേഷം ഡൊണേറ്റ് ചെയ്ത അച്ഛമ്മ മാഡത്തിൻ്റെ ബോഡി, അതുപോലെ വേറെ 3 ഡോക്ടേഴ്സിനെ ഞാൻ വന്നതിന് ശേഷം ലഭിച്ചിട്ടുണ്ട്.
മരണാനന്തര ശരീരദാനം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് കൊടുക്കുന്ന, നമ്മൾ മെഡിക്കൽ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഈ കേവലം നമ്മുടെ MBBS വിദ്യാർത്ഥികൾ മാത്രമല്ല ഇത് പ്രയോജനപ്പെടുന്നത്. മറ്റ് ധാരാളം പാരാമെഡിക്കൽ കോഴ്സുകൾ കേരളത്തിൽ പല സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഈ മുഴുവൻ പാരാമെഡിക്കൽ കോഴ്സിലെ വിദ്യാർത്ഥികൾക്കും ഈ അനാട്ടമി പ്രാക്ടിക്കൽ ഉണ്ട്. ഞാൻ നടത്തുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു പാരാമെഡിക്കൽ കോഴ്സ് നടത്തുന്നുണ്ട്, ബാച്ചിലർ ഓഫ് ഒക്കുപേഷണൽ തെറാപ്പി. അവിടുത്തെ കുട്ടികൾക്കും അനാട്ടമി ഉണ്ട്, പ്രാക്ടിക്കലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളവിടെ ഒരു ബോഡി സൂക്ഷിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അനാട്ടമി ആക്ട് പ്രകാരമുള്ള സൗകര്യങ്ങളൊക്കെ ഗവൺമെൻറ് അനുമതി തന്നാൽ മാത്രമേ ഞങ്ങൾ തുടങ്ങാൻ കഴിയൂ. ഇപ്പോൾ ഞങ്ങൾ ഈ അനാട്ടമി പ്രാക്ടിക്കലിന് സ്വകാര്യ മെഡിക്കൽ കോളേജിനാണ് സമീപിക്കുന്നത്. അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ഇതിന് ആവശ്യമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഈ നമ്മളെപ്പോലെയുള്ളവർ ഡൊണേറ്റ് ചെയ്യുന്ന ബോഡി ലഭ്യമാണ്. ഈ പലപ്പോഴും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ലഭ്യത കുറവാണ് എന്നുള്ള കാര്യവും ഇപ്പോൾ ധാരാളം മെഡിക്കൽ കോളേജിൽ വന്നതുകൊണ്ടും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ലഭ്യത കുറവായ ഒരു പ്രശ്നമാണ്. പലരും മെഡിക്കൽ കോളേജിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഈ നമ്മൾ എന്തുകൊണ്ട് ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞാൽ, ഈ മെഡിക്കൽ ഈ ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ വളരെ രസകരമായൊരു സംഭവമാണ് അനാട്ടമിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. മുമ്പ് മനുഷ്യ ശരീരം കീറി മുറിച്ച് പരിശോധിച്ച ശേഷമല്ല ആദ്യകാലത്തെ മെഡിക്കൽ പ്രൊഫഷണൽസ് ഇത് പഠിച്ചിരുന്നത്. അവർ കുരങ്ങൻ്റെ അസ്ഥികൂടമൊക്കെ വെച്ച് പഠിച്ച കാലമുണ്ടായിരുന്നു. ആൻഡ്രീസ് വെസോലിയസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി അന്ന് ശരീരം കിട്ടാതെ ശവപ്പറമ്പിൽ കുഴിച്ച് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി രഹസ്യമായി ബോഡി കുഴിച്ചെടുത്ത് വേറെ രഹസ്യ സങ്കേതങ്ങളിൽ കൊണ്ടുപോയി കീറി പരിശോധിച്ച് ഒക്കെയാണ് ഈ ശാസ്ത്രം അത്രമാത്രം ത്യാഗം സഹിച്ചാണ് ബോഡി കിട്ടാതിരുന്ന കാലത്ത്. ഈ ശരിക്കും കുരങ്ങിൻ്റെ അസ്ഥികൂടം വെച്ച് പഠിപ്പിച്ച പ്രൊഫസറെ തിരുത്തിയ ആളാണ് വെസേലിയോസ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരിത്. പിന്നെ വേറൊരു കാര്യം, ഈ ശാസ്ത്രവും ഈ തൊട്ടറിയുന്നതും കേട്ടറിയുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറയാറുണ്ട്. ഇപ്പം എല്ലാ ശാസ്ത്രത്തിൻ്റെയും പറയുമ്പോൾ നമ്മൾ പിന്നെ അരിസ്റ്റോട്ടലിനെ കുറിച്ച് പറയും. ഏത് Science പറഞ്ഞാലും ഏത് ശാസ്ത്രം പറഞ്ഞാലും ഏത് പറയും, ഫിലോസഫി ആയാലും Science ആയാലും ബയോളജി ആയാലും ബോട്ടണി ആയാലും നമ്മൾ ആദ്യം അരിസ്റ്റോട്ടലിൽ നിന്ന് തുടങ്ങും. അരിസ്റ്റോട്ടലിൻ്റെ ഒരു ധാരണയുണ്ടായിരുന്നു സ്ത്രീകൾക്ക് പല്ലിൻ്റെ എണ്ണം കുറവാണെന്ന്. സ്ത്രീകളുടെ പല്ലിൻ്റെ എണ്ണം കുറവായിരുന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. അപ്പം 4 ഭാര്യമാരുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഭാര്യയുടെ പല്ല് എണ്ണി നോക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അപകടം വരില്ലായിരുന്നു എന്ന് പറയും. അപ്പം ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ കാലത്ത് അപ്പം അവിടെ ഈ ശാസ്ത്രത്തിൻ്റെ വ്യത്യാസം അതാണ്. കൃത്യമായും നേരത്തെയുള്ള തെറ്റിദ്ധാരണകളെ മാറ്റും. ഇപ്പോൾ ചിലർ ചോദിക്കും ഈ മോഡേൺ മെഡിസിനിൽ തെറ്റ് പറ്റും, മോഡേൺ മെഡിസിൻ തെറ്റ് പറ്റും, അപ്പോൾ പുതിയ പുതിയ തിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കും, ആ തിരുത്തനുസരിച്ച് പുതിയ പോവും. അതുകൊണ്ടാണ് മറ്റ് പിന്നെ Science വിഭാഗങ്ങളെ, ആരോഗ്യശാസ്ത്ര വിഭാഗങ്ങളെ അപേക്ഷിച്ച് മോഡേൺ മെഡിസിൻ്റെ മെച്ചം. ആദ്യകാലത്ത് ഹോമിയോയും അലോപ്പതിയും ഇവിടെ MS ഉണ്ടായിരുന്നില്ല. BAMSും BHMSും വന്നത് സർജറി കൂടെ ചേർത്തിട്ടാണ്. അങ്ങനെയാണ് നമ്മൾ ഹോമിയോയും ആയുർവേദവും ഒക്കെ ബാമായിരുന്ന BAMSും ഹോമിയോ മെഡിസിൻ മാത്രമായിരുന്ന BHMSും ഒക്കെ. അപ്പോൾ കൂടുതൽ പഠിക്കുകയും കൂടുതൽ പഠിക്കാൻ അവസരം ഉണ്ടാകുകയും അത്തരത്തിൽ നമ്മുടെ ശരീരം പഠിക്കാനായി കൂടുതൽ കൊടുക്കുന്നത് ഏറ്റവും വലിയ നല്ല പ്രവർത്തനമാണ്. ഒരു കാര്യം സതീദേവി മാഡത്തെക്കുറിച്ചുകൂടെ പറയണം. ഈ സാധാരണ കാണിക്കാത്തൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു സമർപ്പണ മനോഭാവം സതീദേവി മാഡം കാണിക്കാറുണ്ട്. അപ്പം ഞാനും എൻ്റെ ഭാര്യയും ബോഡി കൊടുക്കുന്നതിന് വേണ്ടി വിളിച്ച് ചോദിച്ച്, സാറൊരു സംഭവപത്രം ഞാൻ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാർഡ് വാങ്ങിക്കാൻ, ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കാർഡൊക്കെ തപാലിൽ കൃത്യമായിട്ട് അയച്ചത്. ഒരു ഇതല്ല, നമ്മളെ ഹാസിൽ ഫ്രീ എന്ന് പറയും പോലെ ആണ്. അത്തരത്തിലൊരു കമ്മിറ്റ്മെൻറ്റ് എല്ലാ പരിപാടിക്കും. ഇപ്പം ഇന്ന് രാവിലെ തന്നെ മാഡം കുന്നംകുളത്ത് സമാനമായ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് ഇവിടെ ഓടി വന്നത്. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നതല്ല. നമ്മൾ ഈ രംഗത്ത് ഈ അവർക്ക് ഒരുപാട് തിരക്കുണ്ട്, ഒരു ഞായറാഴ്ച കിട്ടുകയാണ്. അത്തരത്തിൽ വളരെ കമ്മിറ്റഡായ ഒരു പ്രൊഫഷണൽ ഡോക്ടർ VK Sathidevi എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള വേദിയിലെ അധ്യക്ഷൻ, ധനുവച്ചപുരം സുകുമാരൻ അവർകൾ, AT Kovoor trust secretary, ഉദ്ഘാടക medical college anatomy department HOD VK Sathidevi അവർകൾ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, രാവിലെ മുതൽ ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും കേരള യുക്തിവാദി സംഘം ജില്ലാ കമ്മിറ്റിയുടെ ഹാർദവമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഈ സംഗമം സ്പോൺസർ ചെയ്തുകൊണ്ട് സംഘടനയ്ക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന ബഹുമാനപ്പെട്ട പൗലോസ് ആൻഡ് ഫാമിലിയെ ജില്ലാ കമ്മിറ്റി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാലങ്ങളായി ഒട്ടനവധി മൃതശരീരങ്ങൾ പഠനാവശ്യത്തിനായി സമൂഹത്തിന് കേരള യുക്തിവാദി സംഘം മെഡിക്കൽ കോളേജുകൾക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രയാണമാണ്. കേരള യുക്തിവാദി സംഘത്തെ പോലെ ഇങ്ങനെ മൃതശരീരം വൈദ്യശാസ്ത്ര മേഖലയ്ക്ക് സംഭാവന നൽകുന്ന വേറെ സംഘടനകളുണ്ടോ എന്നത് സംശയമാണ്. പുരോഗമനപരമായ വ്യക്തികളുണ്ടായിരിക്കാം. സംഘടന ഇതുപോലെ ഒട്ടനവധി മൃതശരീരങ്ങൾ നൽകുന്ന സംഘടന വേറെ ഉണ്ടോ എന്നത് സംശയം തന്നെയാണ്. മരണാനന്തരം ഭൗതിക ശരീരം പ്രകൃതിയിൽ ലയിപ്പിച്ചു കളയുന്നതിനേക്കാൾ എത്ര മഹത്തരമായ ഒരു കർത്തവ്യമാണ് വൈദ്യശാസ്ത്ര മേഖലയ്ക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്ക് പഠനാവശ്യത്തിന് നൽകുന്നതും അതിലൂടെ ശാസ്ത്ര പുരോഗതി കൈവരിക്കുന്നതും എന്നോർക്കണം. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിനെന്നും മാതൃകയും പ്രചോദനവുമായി KYS കൂടെയുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാനെൻ്റെ നന്ദി കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രിയമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ ധനുവച്ചപുരം സുകുമാരൻ അവർകളെ, AT Kovoor സെക്രട്ടറിയെ ഹാർദവമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനവും കുടുംബങ്ങളെ ആദരിച്ചുകൊണ്ടും സംസാരിച്ച medical college anatomy HOD VK Sathidevi അവർകളെ ഈ അവസരത്തിൽ വളരെ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഡോണർ കാർഡ് വിതരണം ചെയ്ത C Chandrababu, NIPMR executive director, വളരെ നന്ദിയോടെ ഓർക്കുന്നു. പുതിയ സമ്മതപത്രം സ്വീകരിച്ചുകൊണ്ട് ഈ വേദിയിൽ വന്ന എല്ലാവരെയും KYS ജില്ലാ കമ്മിറ്റി നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. സംസ്ഥാന സെക്രട്ടറിയും AT Kovoor ട്രസ്റ്റിൻ്റെ അംഗവുമായ TK Sakthidharan അവർകൾ, സ്വാഗത പ്രസംഗം നടത്തിയ അമൽ CJ എന്നിവർക്കും ഈ യോഗത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുകയാണ്.
Jayasankar sir, advocate KD Usha, എല്ലാവർക്കും ഇവിടെ ഈ പരിപാടിയിൽ സംഗമിച്ച എല്ലാ യുക്തിവാദി സുഹൃത്തുക്കളെയും സ്നേഹിതരെയും നാട്ടുകാരെയും ജനങ്ങളെയും സഹോദരി സഹോദരന്മാരെയും കേരള യുക്തിവാദി സംഘം ജില്ലാ കമ്മിറ്റിയുടെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.